നമസ്കാരം. പാകിസ്ഥാനെതിരായ അമേരിക്കൻ ദൗത്യം വിജയിച്ച ശേഷം തിരുവനന്തപുരം MP Sasi Tharoor നിർണായകമായ രാഷ്ട്രീയ തീരുമാനങ്ങളെടുക്കാനാണ് സാധ്യത. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഈഗോ അതിരുകടന്ന സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇനിയും അപമാനം സഹിച്ച് പാർട്ടിക്കുള്ളിൽ നിൽക്കണോ എന്നൊരു ചോദ്യം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ തന്നെ തരൂരിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആലോചന തരൂരിനുണ്ട് താനും. പാകിസ്ഥാനെതിരായ നിലപാട് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിലേക്ക് തന്റെ പേര് കോൺഗ്രസ് വെട്ടിയത് ശശി തരൂരിന് വേദനയായിട്ട് മാറിയിട്ടുണ്ട്. നിരന്തരം അവഗണന പാർട്ടിയിൽ നിന്നും തരൂർ നേരിടുകയാണ്. കേരളത്തിൽ തനിക്കുള്ള ജനപിന്തുണ അറിയാമായിരുന്നിട്ടും രാഹുൽ അപമാനിക്കുകയാണ് ശശി തരൂരിനെ. അത് തരൂരിന് വലിയ രീതിയിൽ വേദനിക്കുന്നുമുണ്ട്. BJPയിൽ പോകില്ല എന്ന നിലപാടിലാണ് തരൂർ ഇപ്പോൾ. എന്നാൽ രാജ്യസേവനത്തിന് വേണ്ടി എന്ത് പദവിയും ഏറ്റെടുക്കുമെന്നാണ് തരൂർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ പ്രതിനിധിയായി തരൂർ മാറിയേക്കുമെന്ന സൂചനകൾ സജീവമാണ്. ജനീവ കേന്ദ്രമാക്കി പ്രവർത്തിച്ച് അമേരിക്കയുടെ അടക്കം പിന്തുണയിൽ ഐക്യരാഷ്ട്രസഭയുടെ ഭാവി സെക്രട്ടറി ജനറൽ ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തരൂർ മത്സരിക്കുമെന്നും സൂചനകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് പ്രത്യേക താല്പര്യം കാട്ടുമെന്നാണ് സൂചന. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി മുതിർന്ന ഒരു IFS ഉദ്യോഗസ്ഥനാണ്, അതായത് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലെ ഉദ്യോഗസ്ഥൻ. രാജ്യ താല്പര്യം അവരിലൂടെ ലോകം അറിയുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര പോരിൽ ശശി തരൂരിനെ പോലൊരു നേതാവിനെ ഐക്യരാഷ്ട്രസഭയിൽ നിയോഗിക്കാൻ മോദിക്ക് വലിയൊരു താല്പര്യമുണ്ട്. ഇതിലൂടെ കൂടുതൽ ഉച്ചത്തിൽ ഇന്ത്യൻ ശബ്ദം UN-ൽ മുഴങ്ങും. പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് കൂടുതൽ എളുപ്പമാകും. ഐക്യരാഷ്ട്രസഭയുടെ മുൻ അണ്ടർ സെക്രട്ടറി കൂടിയായ തരൂരിന് മികച്ച വിദേശ ബന്ധങ്ങളുണ്ട്. ഇതെല്ലാം രാജ്യത്തിന് അനുകൂലമാക്കാനാണ് നീക്കം. ഇതിനൊപ്പം മറ്റു ചില പദ്ധതികളും തരൂരിനുണ്ട്. കേരളത്തിൽ കേന്ദ്രീകരിച്ച് ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പ്രവർത്തനമാണ് മനസ്സിലെ ലക്ഷ്യം. വികസനത്തിൽ ഊന്നലുള്ള നിലപാട് വിശദീകരണത്തിലൂടെ കേരളത്തിൽ നിറയുകയാണ് തരൂരിന്റെ ലക്ഷ്യം. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായിരുന്നിട്ടും കേരളത്തിലെ കോൺഗ്രസിലും അതോടൊപ്പം തന്നെ ആരും തരൂരിനെ മുഖവിലക്കെടുക്കുന്നില്ല, ഒരു രൂപയുടെ വില പോലും കൊടുക്കുന്നില്ല, ഒന്ന് കൂടിയാലോചന പോലുമില്ല. പുതിയ KPCC അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിൽ പോലും തരൂരിന്റെ അഭിപ്രായം ആരും തേടിയിട്ടില്ല. ഉയർത്തിക്കാട്ടിയാൽ തരൂർ മുഖ്യമന്ത്രിയായി മാറുമോ എന്ന ആശങ്കയാണ് ഇതിന് പ്രധാന കാരണം. കാരണം കോൺഗ്രസിൽ തന്നെ തരൂരിനെ ഈ തകർച്ച കാണാനായിട്ട് നമ്മുടെ കേരള കോൺഗ്രസിൽ തന്നെ ഒരുപാട് പേർ നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശശി തരൂർ മറുവഴി ആലോചിക്കുന്നത്. പാകിസ്ഥാൻ വിഷയത്തിലെ ഭിന്നതകൾ കാരണം കോൺഗ്രസിൽ ഈഗോ ശക്തമാണ്. തനിക്കെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡ് നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് ഒരു സ്തുതി കേൾക്കുന്നത്. എന്തായാലും ആ ഒരു നടപടി എടുക്കുമെന്ന് ശശി തരൂർ 2 ദിവസം മുമ്പേ കണക്ക് കൂട്ടിയതുമാണ്. അതിനുശേഷമാകും രാഷ്ട്രീയത്തിലെ ഭാവി കാര്യങ്ങളിൽ പ്രഖ്യാപനം നടത്തുക. കേരളത്തിൽ മുസ്ലിം ലീഗ് അടക്കം തരൂരിനെ പ്രതീക്ഷയായി കാണുന്നുണ്ട്. ഇതെല്ലാം കോൺഗ്രസിലെ ചില നേതാക്കളെ അസ്വസ്ഥപ്പെടുത്തുന്നുമുണ്ട്. അതിനിടെ തരൂരിന് അമേരിക്കയിലെ ഇന്ത്യയുടെ സ്ഥാനപതി അടക്കമുള്ള പദവികൾ കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാണെന്ന സൂചനയുണ്ട്. ഭാവി രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പദങ്ങളിലേക്കും പരിഗണിച്ചേക്കാം.
ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറലാകാൻ തനിക്കെപ്പോഴും സാധ്യതയുണ്ടെന്നാണ് തരൂരിനറിയാം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനപ്പുറം നയതന്ത്ര മികവിലൂടെ രാജ്യ താല്പര്യം ഉയർത്തിപ്പിടിക്കാനാണ് തരൂരിനാഗ്രഹം. യുദ്ധമോ യുദ്ധസമാന സാഹചര്യമോ ഉണ്ടായാൽ കേന്ദ്ര സർക്കാരിനൊപ്പം ഇനിയും അടിയുറച്ച് നിൽക്കുക തന്നെ ചെയ്യുമെന്നാണ് തരൂർ പറഞ്ഞത്. അതിന്റെ പേരിൽ കോൺഗ്രസിന് എന്ത് നടപടിയും എടുക്കാമെന്നാണ് തരൂരിന്റെ പക്ഷം. തിരുവനന്തപുരം ലോക്സഭയിൽ നിന്നും അഞ്ചാമതൊരു മത്സരത്തിനില്ല എന്ന് തരൂർ പ്രഖ്യാപിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ലോക്സഭാ മത്സരത്തിന് തരൂർ ഉണ്ടാകില്ല എന്നതും വ്യക്തം. ഐക്യരാഷ്ട്രസഭ പ്രതിനിധിയായി പോകേണ്ട സാഹചര്യം വന്നാൽ MP സ്ഥാനം തരൂർ രാജിവെക്കും. MP സ്ഥാനം നിലനിർത്തി ആ പദവിയിൽ തുടരാനാകുമില്ല എങ്കിലും അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ അങ്ങനെയും ചെയ്തേക്കാം. MP സ്ഥാനം രാജിവെച്ചാൽ തിരുവനന്തപുരത്ത് നിന്നും പകരം രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും. ജയിച്ചാൽ രാജീവ് ഒരു കേന്ദ്രമന്ത്രിയുമാകും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കാൻ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള പ്രതിനിധി സംഘത്തിലേക്ക് കോൺഗ്രസ് നൽകിയ പട്ടികയിൽ പേരില്ലാത്ത ശശി തരൂരിനെ നിയോഗിച്ചത് സർക്കാർ നടപടിയും അതോടൊപ്പം തന്നെ പ്രതിനിധി സംഘത്തെ നയിക്കാനുള്ള തരൂരിന്റെ തീരുമാനവും സംബന്ധിച്ചാണ്. അതിപ്പോൾ തന്നെ കോൺഗ്രസിനുള്ളിൽ ചെറിയൊരു അടി മൂർച്ഛിച്ചിട്ടുണ്ട്. ഇന്ത്യ സംഘത്തിലെ ഘടകകക്ഷികളും ഇതിനെ ചൊല്ലി അതൃപ്തി പോകുകയാണ്. BJP സർക്കാരിന്റെ സമ്മർദ്ദത്തിനും തരൂരിന്റെ കർശന നിലപാടിനു മുന്നിൽ ഒടുവിൽ ഹൈക്കമാൻഡ് വഴങ്ങിയെങ്കിലും വിഷയത്തിൽ പാർട്ടി പോംവഴികൾ തേടുന്നുണ്ട് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് മാത്രമല്ല, കോൺഗ്രസ് നൽകിയ പട്ടികയിലെ 4-ൽ 3 പേരെയും ഒഴിവാക്കിയ സർക്കാരിന്റെ നടപടി രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് നേതൃത്വത്തിനും വലിയ ഒരു തിരിച്ചടിയാണ് ഉണ്ടായത്. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്നും തരൂരിനെ പിൻവലിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചേക്കുമെന്നൊരു സൂചനയുണ്ട്. നടപടിക്രമം അനുസരിച്ച് ഒരു പാർട്ടിക്ക് നിലവിൽ ആ സ്ഥാനത്തുള്ള MP-യെ മാറ്റി മറ്റൊരാളെ നാമനിർദ്ദേശം ചെയ്യാം, അല്ലെങ്കിൽ MP-യോട് രാജിവെക്കാൻ ആവശ്യപ്പെടാം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തേക്കുമെന്നാണ് ഹൈക്കമാൻഡുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ സൂചന നൽകുന്നത്. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും തരൂരിനെ നീക്കാനുള്ള ശ്രമം വേഗത്തിൽ വിജയിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾക്ക് മോദി സർക്കാർ വഴങ്ങാനുള്ള സാധ്യത കുറവാണ്. തരൂർ വിഷയത്തിൽ പാർട്ടിയിൽ ഭിന്നത ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പാർട്ടി അച്ചടക്കം സംബന്ധിച്ച പ്രസ്താവനകൾ നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. തരൂരിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാർട്ടി ചെയ്യില്ല എന്ന സന്ദേശം ഹൈക്കമാൻഡ് കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. അതേസമയം തരൂർ ക്യാമ്പ് ഏത് പ്രതികാര നടപടി നേരിടാൻ തയ്യാറാകുക എന്നതാണ് വസ്തുത. കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രവർത്തന രീതിയിലും ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങളിലും നീരസം പുലർത്തുന്നുണ്ട് കേരളത്തിലെ തരൂരിന്റെ ക്യാമ്പ്. കൂടാതെ കേരളത്തിലെ നിരവധി കോൺഗ്രസ് നേതാക്കളും.
തരൂരുമായിട്ട് ഔദ്യോഗികമായി ഇവർ വലിയ രീതിയിലൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നില്ല എന്നെങ്കിലും അനൗദ്യോഗികമായെങ്കിലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തരൂരുമായിട്ട് ഒരു വലിയ ഒരു കണക്ഷനുണ്ട്. തരൂർ ഏതെങ്കിലും രീതിയിലേക്ക് ഒരു ബിജെപിയിലേക്ക് ചുവടെടുത്ത് വെച്ചാൽ കേരളത്തിലും അതേപോലെ നേതാക്കൾ ബിജെപിയിലേക്ക് മാറും. തരൂർ ബിജെപിയിലേക്ക് മാറുന്നു എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ നേരെ ഡൽഹിയിലേക്ക് എത്തും. കേരളത്തിലുള്ള ഒരു കൂട്ടമായിട്ട് നേതാക്കൾ ഡൽഹിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉറപ്പിക്കാവുന്ന കാര്യമേ ഉള്ളൂ, കോൺഗ്രസിൽ നിന്നും പ്രമുഖരെല്ലാവരും കൂടെ ബിജെപിയിലേക്ക് ചേക്കേറാൻ പോവുകയാണെന്ന്. News desk Tatwamayi News.